ലോസ് ഏഞ്ചൽസിലെ ഡോൾബി തിയേറ്ററിൽ ഇന്ന് നടന്ന തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാര വേദിയിലേക്ക് ഹോളിവുഡ് താരവും റെസ്ലിംഗ് ചാമ്പ്യനുമായ ജോൺ സീന എത്തിയത് പൂർണ്ണ നഗ്നനായായിരുന്നു. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം പ്രഖ്യാപിക്കാനാണ് സീന ഇത്തരത്തിൽ വേദിയിലേക്ക് എത്തിയത്. മിക്ക ഓസ്കർ നിശകളിലും രസകരമായ കാര്യങ്ങൾ ചെയ്ത് കാണികളുടെ കയ്യടി നേടാൻ സീന മറക്കാറില്ല. പരിപാടിയുടെ അവതാരകനായ ജിമ്മി കിമ്മൽ അവാർഡ് പ്രഖ്യാപനത്തിനായി സീനയെ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അണിയറയിൽ നിന്ന് കാണികളുടെ മുന്നിലേക്ക് വരാൻ ആദ്യം സീന കുറച്ചു മടി കാണിച്ചുവെങ്കിലും കുറച്ചു സമയത്തിനകം അദ്ദേഹം പതിയെ വേദിയിലേക്ക് വരികയായിരുന്നു. വിജയുടെ പേരെഴുതിയ കാർഡ് ഉപയോഗിച്ചാണ് സീന നാണം മറച്ച് വേദിയിലേക്ക് എത്തിയത്. തുടർന്ന് വസ്ത്രാലങ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ കഠിനാധ്വാനത്തെക്കുറിച്ചും അദ്ദേഹം വേദിയിൽ സംസാരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിക്ക് നിരവധി പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള ഇത്തവണത്തെ ഓസ്കർ പുരസ്കാരം നേടിയത് പ്യുവർ തിങ്സ് എന്ന ചിത്രത്തിനാണ്. മികച്ച നടിയടക്കം നാല് അവാർഡുകളാണ് ഈ ചിത്രം സ്വന്തമാക്കി. അതേസമയം സംവിധായകൻ ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൻഹെയ്മർ എന്ന ചിത്രം ആറ് അവാർഡുകളാണ് സ്വന്തമാക്കിയത്. മികച്ച നടനുള്ള പുരസ്കാരം ഓപ്പൻഹെയ്മറിലെ അഭിനയത്തിന് കിലിയൻ മർഫി സ്വന്തമാക്കി. മികച്ച സംവിധായകനായി ക്രിസ്റ്റഫർ നോളനെ തിരഞ്ഞെടുത്തു. മികച്ച ക്യാമറ, ചിത്ര സംയോജനം, മികച്ച പശ്ചാത്തല സംഗീതം എന്നിവയടക്കമാണ് ഓപ്പൻഹെയ്മർ ആറ് പുരസ്കാരങ്ങൾ നേടിയത്. പുരസ്കാര നിശയിൽ ഗാസയ്ക്ക് ഐക്യദാർഢ്യവുമായി ചില താരങ്ങളും എത്തിയിരുന്നു. പ്രശസ്ത കലാസംവിധായകൻ നിതിൻ ചന്ദ്രകാന്ത് ദേശായിയെ അനുസ്മരിക്കുന്ന ചടങ്ങും ഇത്തവണ ഓസ്കാർ നിശയിലുണ്ടായിരുന്നു.